TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഗുബൈബ, അതായത് അൽ ഗുബൈബയിലോട്ട് പോവാണ്. ഇത് ഡയറക്റ്റുള്ള ബസ്സാണ്. ഗുബൈബയിലോട്ട് നമുക്ക് ഡയറക്റ്റ് പോകാവുന്ന ബസ്സാണ്. ഞാനിത് പാർക്കോ എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് കയറിയത്. നമുക്ക് നേരെ ഗുബൈയിലോട്ട് പോകാം. നമുക്ക് അങ്ങനെ പോയി പ്രത്യേകിച്ച് അടുപ്പിച്ചടുപ്പിച്ചുള്ള ബസ് സ്റ്റോപ്പുകളില്ല. പാർക്കോയിൽ നിന്ന് ഡയറക്റ്റ് ഗുബൈബയിലോട്ടാണ്. ഇതിനകം വരുന്നത് 3 ബസ് സ്റ്റോപ്പുകളാണുള്ളത്. ഒന്ന് ഫ്രീ സോണിനകത്തൊരു ബസ് സ്റ്റോപ്പ് വരും, പിന്നെ എമിറേറ്റ്സ് മാളിൻ്റെ അവിടെ ഒരെണ്ണം വരും, പിന്നെ യൂണിൻ്റെ അവിടെ വരും, പിന്നെ ലാസ്റ്റ് അൽ ഗുബൈബ വണ്ടി നിർത്തും, പിന്നെ ഡയറക്റ്റ് ഇങ്ങോട്ട് തന്നെ. നല്ല രസമാണ് ഈ ആറുവരി പാത ഇങ്ങനെ കാണാൻ. നമ്മൾ വണ്ടി ഇരുന്നിട്ട് ആറുവരി പാതയാണ്. ബസ്സിന് പോകുന്ന ഇങ്ങേയറ്റത്താണ് ബസ് പോകുന്നത്. പിന്നെ എക്സിറ്റായിട്ടുള്ള ഈ വലത്ത് വശത്ത് കാണുന്ന എക്സിറ്റായിട്ട് പോകാൻ പറ്റിയ സ്ഥലങ്ങൾ, കയറാനും ഇറങ്ങാനും ഉള്ളൊരു വഴിയാണുള്ളത് ദുബായിൽ. നല്ല രസമാണ് ഇങ്ങനെ നമ്മൾ നല്ല വിസ്തീർണമായിട്ട്, അതായത് നമ്മൾ 1 കിലോമീറ്റർ മുന്നുള്ള വണ്ടി വരുന്നത് കാണാൻ പറ്റും. അതുപോലെ വലുതായിട്ടാണ് ഇവർ വണ്ടി അങ്ങനെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. നമ്മൾ നല്ല കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇങ്ങനെ വണ്ടി പോകാൻ നേരത്ത് നമ്മൾ അതിൽ തന്നെ നോക്കിയിരുന്ന് പോകും. അതുപോലത്തെ ഡിസൈനുകളാണ് ഫ്ലാറ്റുകളിൽ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് ഒക്കെയാണ് ഈ ബിൽഡിങ്. നമ്മളിങ്ങനെ നോക്കാൻ നേരത്ത് ഇങ്ങനെ ബുർജ് ഖലീഫേൻ്റെ ഒരു വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊരു വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ നമ്മൾ ബുർജ് ഖലീഫേൻ്റെ ഒരു വ്യൂ വല്ലാത്തൊരു, ബസ്സിൽ നിന്നുള്ളൊരു വ്യൂ വല്ലാത്തൊരിതാണ്. കാരണം ഫ്രണ്ടിലങ്ങനെ ഇരുത്താത്തതാണ്. ഞാനിങ്ങനെ തിരക്ക്, ബസ്സിൽ വലിയ തിരക്കില്ലാതെ പറഞ്ഞു. പിന്നെ ഡ്രൈവറെ പറഞ്ഞിട്ടാണ് പ്രത്യേക ഒരു അനുമതി മേടിച്ചിട്ടാണ് ഞാൻ ഫ്രണ്ടിൽ ഇരുന്നത്. ഇവിടെ നമ്മളിങ്ങനെ പരസ്യ ബോർഡുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ നമ്മൾ പോകാൻ നേരത്ത് നിങ്ങൾ കണ്ടില്ലേ, ഇത് കണ്ടോ ബിൽഡിങ് തന്നെ എത്ര നല്ല അടിപൊളി ബിൽഡിങ്ങുകളാണ് ഇവിടെ ഉള്ളത്. ഇത് അതുകൊണ്ടാണ് ഇവിടെ എഞ്ചിനീയർമാർക്കൊക്കെ ഇത്ര സാലറി കൂടാനും അത്ര ആവശ്യമുള്ളത്. അതുപോലെ കെട്ടിടപ്പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഡെവലപ്ഡ് കൺട്രിയാണ് ദുബായ്, സോറി UAE. UAEയിൽ വരുന്നുണ്ട് ദുബായ്. അപ്പോൾ ദുബായിലുള്ളവരെന്തായാലും ഇത് കാണുമ്പോൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ നേരെ ചെന്നിറങ്ങുന്നത് അൽ ഗുബൈബയിലോട്ടാണ്. അൽ ഗുബൈബ പാർക്കിലാണ് ഇത് എത്തുന്നത്. ഇതാണ് അൽ ഗുബൈബ പാർക്ക്. വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. നല്ല രസമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ ഡിന്നറും കാര്യങ്ങളൊക്കെ ഫോറിനേഴ്സ് വന്ന് ബുക്ക് ചെയ്യും. ഇവിടെ നിന്ന് അവരുടെ കപ്പിൾസൊക്കെ ആയിട്ട് ഇരുന്ന് എൻജോയ്മെൻറ്റ് ചെയ്യും. നിങ്ങൾ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായും സ്പെൻഡ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ഫ്രീ ആണ് ഇവിടെ പാർക്കിൽ. പിന്നെ നമ്മളിവിടെ ഇവിടെയുള്ള കഫേകളിലൊക്കെ കയറുന്നതിന് നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ഈ അങ്ങോട്ട് നമ്മളൊന്ന് ചെറിയ ചെറിയ ബോട്ട് കണ്ടില്ലേ, അതാണ് അബ്രകളെന്ന് പറയുന്നത്. ഒരു ദിർഹംസേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന്. നമ്മൾ നിൽക്കുന്ന ബർദുബായിലാണ്, അപ്പുറം ദേരയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാണിജ്യ ആവശ്യത്തിന് കടത്തുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ദുബായ് മ്യൂസിയമാണ്. ഇതിനകത്ത് ദുബായ് മ്യൂസിയം ഉണ്ട്. നമുക്ക് എമിറാത്തികളുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിനൊരു സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത്. നല്ല രസമാണ്, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. നമ്മളിങ്ങനെ നോക്കാൻ നേരത്ത് ഓരോ പല പല കാഴ്ചകളൊക്കെയുണ്ട്. നമ്മുടെ ഈ ജോലി തിരക്കിനൊക്കെ ദുബായിലുള്ളവർക്ക് ജസ്റ്റ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. എന്ത് രസമല്ലേ ഈ വെള്ളമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. എനിക്ക് നല്ലൊരു അനുഭവമാണ് അവിടെ എത്തിയപ്പോൾ കിട്ടിയത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.